ഇന്ന് നമുക്ക് പാലക്ക് ചീര കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഇതിനു വേണ്ടി 1 കപ്പ് കടലപ്പരിപ്പ് 2 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെക്കണം. ഇനി 1 കപ്പ് ചുവന്ന പരിപ്പും കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടി കുക്കറിലോട്ടിടണം. ഇത് കുക്കറിലോട്ടിട്ടതിന് ശേഷം നമുക്കിനി പാലക് ചീര കട്ട് ചെയ്യാം. പലതരം ചീരയുണ്ട്, അതിലൊന്നാണ് പാലക് ചീര. ഇത് ഇതുപോലെ കട്ട് ചെയ്ത് നേരത്തെ കുക്കറിലോട്ട് ഇട്ട് വെച്ച പരിപ്പിൻ്റെ കൂടെ തന്നെ ഇതും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് കുക്കറിലോട്ട് ഇട്ടതിന് ശേഷം 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് അതിലോട്ട് തന്നെ 3 പച്ചമുളക് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിടണം. ഇനി 4 വിസിൽ വരുന്നവരെ കുക്കർ മൂടി വെക്കണം. ഇനി ഒരു പാത്രം എടുത്ത് ആവശ്യത്തിനായ പുളിവെള്ളം ഉണ്ടാക്കണം. അങ്ങനെ നമ്മുടെ പാലക്ചീരയും പരിപ്പും നന്നായി വെന്ത് കിട്ടി. ഇങ്ങനെ ആയി കിട്ടിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച പുളിവെള്ളം അതിലോട്ട് ഒഴിക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് വീണ്ടും തിളപ്പിച്ചെടുക്കണം. ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകും പൊട്ടുകടലയും സവോളയും ജീരകവും വെളുത്തുള്ളിയും ഇട്ട് ഉണക്കമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇടണം. എന്നിട്ട് ഇതുപോലെ വഴറ്റി ഇങ്ങനെ ആയതിനു ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച കറി ഇതിലോട്ട് ഒഴിക്കണം. ഇനി ഇത് തിളച്ച് വരുമ്പോൾ മല്ലിച്ചപ്പ് ഇതുപോലെ കട്ട് ചെയ്തിടണം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിൻ്റെ മേലെ 1 സ്പൂൺ എണ്ണ ഒഴിക്കണം. ഇതുപോലെ ഇത്ര കട്ടിയുള്ളതായിരിക്കണം പാലക് ചീരക്കറി. ഇത് ചോറിനോടൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, Easy ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.